നമസ്കാരം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പഠനം സീരിയസ് ആയിട്ട് തുടങ്ങിയെന്ന് മനസ്സിലായി. അതിൻ്റെ ഗൗരവം ഇനി കുറയ്ക്കരുത്. സത്യത്തിൽ നമ്മുടെ സൊസൈറ്റിയിൽ, സമൂഹത്തിൽ മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട്. പബ്ലിക് മൂന്ന് തരത്തിലാണ്. അതിലൊരു കൂട്ടർ ഇന്ന് ചെയ്യേണ്ടതൊക്കെ നാളെ ചെയ്യും. രണ്ടാമത്തെ കൂട്ടർ ഇന്ന് ചെയ്യേണ്ടതൊക്കെ ഇന്ന് ചെയ്യാൻ ശ്രമിക്കും. ഇനി മൂന്നാമതൊരു കൂട്ടർ അവർ നാളെ ചെയ്യേണ്ടത് ഇന്നേ ചെയ്തു വയ്ക്കും. നിങ്ങൾ ഈ മൂന്ന് ഗ്രൂപ്പിൽ ഏതാണ്, ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുന്നതെന്ന് ഒന്ന് വിലയിരുത്തി നോക്കൂ, ചിന്തിച്ച് നോക്കൂ. ഇതിലാരാണ് വിജയിക്കുന്നതെന്നറിയാലോ. ഇന്ന് ചെയ്യേണ്ടത് നാളെ ചെയ്യുന്നവർ വിജയിക്കാറില്ല, പരാജയത്തിലാണ്, എപ്പോഴും തോൽവിയിലാണ്. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്ത് തീർക്കാൻ ശ്രമിക്കുന്നവർ വിജയിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ വിജയം കൊയ്യുന്നത്, ഉന്നതമായ വിജയം കൊയ്യുന്നത് എപ്പോഴും ആരായിരിക്കും? നാളുകളിൽ ചെയ്യേണ്ടത് ഇന്നേ ചെയ്തു വയ്ക്കുന്നവർ. അങ്ങനെ ചെയ്യുക, ഇൻ അഡ്വാൻസ് എല്ലാം ചെയ്തു വയ്ക്കുക. എഴുതാൻ പോകുന്ന പരീക്ഷയുടെ തലേ ദിവസം പഠിക്കാൻ നിൽക്കാതെ വളരെ നേരത്തെ എല്ലാ പോർഷൻസും പഠിച്ച് ക്ലോസ് ചെയ്യുക. നിങ്ങൾക്കതിന് കഴിയും. നിങ്ങൾ തീർച്ചയായും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം അനുസരിച്ചാണ് ചെയ്യുന്നതെങ്കിൽ, പഠനം സീരിയസ് ആയിട്ടാണ് നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിന് കഴിയും. ഉന്നതമായ വിജയങ്ങളുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.